നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Ajman കിരീടാവകാശി തുർക്കി അംബാസഡറെ എമിരി കോടതിയിൽ സ്വീകരിച്ചു.
അജ്മാൻ കിരീടാവകാശിയും അജ്മാൻ എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh Amr bin Humaid Al നഹ്യാനും UAE-യിലെ തുർക്കി അംബാസഡർ തുഗൈ തുഞ്ചറിനെ എമിരി കോടതിയിൽ സ്വീകരിച്ചു.
ദുബായിയുടെ സ്വപ്ന പദ്ധതിക്ക് പച്ചക്കൊടി. ചീറിപ്പായാൻ ബ്ലൂ ലൈൻ മെട്രോ 2029-ൽ സർവീസ് തുടങ്ങും.
2029 സെപ്റ്റംബർ 9-ന് ബ്ലൂ ലൈൻ മെട്രോ ഓടിത്തുടങ്ങും. മെട്രോ സർവീസ് തുടങ്ങുന്ന തീയതി പ്രഖ്യാപിച്ചുകൊണ്ടാണ് പുതിയ ലൈനിന്റെ നിർമ്മാണ കരാർ കമ്പനിക്കു കൈമാറിയത്.
അബുദാബി പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ട്രേഡിംഗ് റെഗുലേറ്ററി കമ്മിറ്റി എമിറേറ്റിൽ ഉദ്ഘാടന വ്യാപാര അനുമതി നൽകി.
അബുദാബി എമിറേറ്റ്സിലെ പെട്രോളിയം ഉൽപ്പന്ന വ്യാപാരത്തിന് Abu Dhabi department of energy നേതൃത്വത്തിലുള്ള അബുദാബി പെട്രോളിയം ഉൽപ്പന്ന ട്രേഡിംഗ് റെഗുലേറ്ററി കമ്മിറ്റി അതിന്റെ ഉദ്ഘാടന പെർമിറ്റ് നൽകി.
ചിലി പരിസ്ഥിതി മന്ത്രിക്ക് UAE president സായിദിന് രണ്ടാം മെഡൽ സമ്മാനിച്ചു.
28-ാമത് കോൺഫറൻസിന്റെ വിജയത്തിന് നൽകിയ സംഭാവനകളെ മാനിച്ച് ചിലി പരിസ്ഥിതി മന്ത്രി പ്രൊഫസർ മൈസ റൊജാസിന് President His Highness Sheikh Mohammed bin Zayed Al Nahyan Zayed രണ്ടാം മെഡൽ സമ്മാനിച്ചു.
ഡിജിറ്റൽ ദുബായ്, ദുബായ് ഫ്യൂച്ചർ ഫൗണ്ടേഷൻ സ്വതന്ത്രപരമായ പങ്കാളിത്തത്തിൽ ഒപ്പുവെച്ചു.
നൂതന ആശയങ്ങൾ, സാങ്കേതിക വിദ്യകൾ, നൈപുണ്യങ്ങൾ എന്നിവയിലൂടെ ഭാവിയെ മുൻകൂട്ടി കാണാനും രൂപപ്പെടുത്താനും കഴിയുന്ന ദേശീയ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള രണ്ട് സ്ഥാപനങ്ങളുടെയും പങ്കിട്ട പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്ന ദുബൈ ഫ്യൂച്ചർ ഫൗണ്ടേഷനുമായി ഡിജിറ്റൽ ദുബൈ ഇന്ന് തന്ത്രപ്രധാനമായ പങ്കാളിത്ത കരാർ ഒപ്പുവച്ചു.
MOHAP ദേശീയ സ്കൂൾ ആരോഗ്യ സ്ക്രീനിംഗ് മാർഗനിർദ്ദേശം പുറത്തിറക്കി.
കിൻഡർ ഗാർഡൻ മുതൽ ഗ്രേഡ് വരെയുള്ള വിദ്യാർത്ഥികൾക്കിടയിലെ ആരോഗ്യമോ വികസനമോ ആയ അവസ്ഥകൾ തിരിച്ചറിയുന്നതിനായി ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹിക അധികാരികളുമായി സഹകരിച്ച് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം ദേശീയ സ്കൂൾ ആരോഗ്യ സ്ക്രീനിംഗ് മാർഗനിർദ്ദേശം പുറത്തിറക്കി.
അയർലൻഡുമായുള്ള നിക്ഷേപ സഹകരണം അജ്മാൻ ശക്തിപ്പെടുത്തുന്നു.
പങ്കാളിത്ത ബന്ധങ്ങളും സാമ്പത്തിക സഹകരണവും ശക്തിപ്പെടുത്തുന്നതിനും ഇൻട്രാ റീജിയണൽ വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനും നിക്ഷേപ പര്യവേക്ഷണം ചെയ്യുന്നതിനുമായി Ajman chamber director general Salem Al Suwaidi UAE-യിലെ Ireland ambassador Alison മിൽട്ടനെ സ്വീകരിച്ചു. വിദ്യാഭ്യാസം, ആരോഗ്യം, ടൂറിസം, കൃഷി, വിവരസാങ്കേതികവിദ്യ, ഭക്ഷണം എന്നിവയുൾപ്പെടെ പ്രധാന മേഖലകളിലെ അവസരങ്ങൾ ശക്തിപ്പെടുത്തുന്നു.
ഹരിയാന മുൻ മുഖ്യമന്ത്രി ഓം പ്രകാശ് ചൌട്ടാല അന്തരിച്ചു. മുംബൈ ബോട്ട് അപകടം, ഒരു മൃതദേഹം കൂടി കണ്ടെത്തി, മരണസംഖ്യ 14ആയി. ഇനി സ്പോർട്സ്.
ലോക ചാമ്പ്യനായി ചെന്നൈയിലെത്തിയ ഗുകേഷിന് 5 കോടി രൂപയുടെ ചെക്ക് കൈമാറി. റയൽ മഡ്രിഡിന് ട്രോഫി ഫെസ്റ്റ്, അഞ്ചലോട്ടിക്ക് 15-ാം കിരീടം റെക്കോർഡ്. സന്തോഷ് ട്രോഫിയിൽ കേരളം ക്വാർട്ടറിൽ, ഒഡീഷയെ 2 ഗോളിന് തകർത്തു. വിജയ് മർച്ചന്റ് ട്രോഫി മേഘാലയയെ ഇന്നിംഗ്സിനും 391 റൺസിനും തോൽപ്പിച്ച് കേരളം. ഇന്റർനാഷണൽ ഷോ ജമ്പിംഗ് കപ്പിൽ മത്സരിക്കാൻ 40 രാജ്യങ്ങളിൽ നിന്നുള്ള റൈഡർമാർ.
ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.